ഇന്ത്യയിൽ ചെക്ക് ക്ലിയറൻസിന് കാലതാമസം ഉണ്ടാകാറുണ്ട്. 2 പ്രവൃത്തി ദിവസങ്ങൾ വരെ ഇത് നീണ്ടുപോയേക്കാം. ഈ കാലതാമസം ചെക്ക് പേയ്മെന്റുകളെ ആശ്രയിക്കുന്ന വ്യക്തികൾക്കും ബിസിനസ്സുകൾക്കും അസൗകര്യമുണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ ഇനി പണം അക്കൗണ്ടിലെത്താൻ കാത്തുനിൽക്കേണ്ട മണിക്കൂറുകൾക്കുള്ളിൽ ചെക്ക് ക്ലിയറിംഗ് സാധ്യമാകും. RBI circular അനുസരിച്ച് ഒക്ടോബർ 4 മുതൽ ഈ സംവിധാനം ഏർപ്പെടുത്തും. Continuous Clearing and Settlement on Realisation എന്ന പുതിയ സംവിധാനമാണ് ചെക്ക് ക്ലിയറൻസ് വേഗത്തിലാക്കാൻ സജ്ജമാക്കുന്നത്. ഇത് രണ്ട് ഘട്ടങ്ങളായിട്ടാകും നടപ്പിലാക്കുക. ഒന്നാം ഘട്ടം 2025 ഒക്ടോബർ 4 മുതലും രണ്ടാം ഘട്ടം 2026 ജനുവരി 3-നും ആരംഭിക്കും. കാര്യക്ഷമത മെച്ചപ്പെടുത്തുക, സെറ്റിൽമെന്റ് അപകടസാധ്യതകൾ കുറയ്ക്കുക, ഉപഭോക്തൃ സൗകര്യം വർദ്ധിപ്പിക്കുക എന്നിവ ലക്ഷ്യമിട്ടാണ് പുതിയ നീക്കം. ഒന്നാം ഘട്ടത്തിൽ രാവിലെ പകൽ 10 മണി മുതൽ വൈകുന്നേരം പുലർച്ചെ 4 മണിവരെ ബാങ്ക് ശാഖകളിൽ നിക്ഷേപിക്കുന്ന ചെക്കുകൾ സ്കാൻ ചെയ്ത് ഉടൻ തന്നെ ക്ലിയറിംഗ് ഹൌസിലേക്ക് അയക്കും. തുടർന്ന് പണം പിൻവലിക്കുന്ന ബാങ്ക്, ചെക്ക് എടുക്കുന്ന ബാങ്ക് നൽകിയ ചെക്കുകൾക്ക് പോസിറ്റീവ് സ്ഥിരീകരണമോ അല്ലെങ്കിൽ നിഷേധിക്കപ്പെട്ട ചെക്കുകൾക്ക് നെഗറ്റീവ് സ്ഥിരീകരണമോ അയക്കും.